ഇന്ന് നമ്മളൊരു കല്യാണോട്ടം പോവുകയാണ്. ഞാനാണ് ഇന്ന് സാരഥി. പതിവ് പോലെ തന്നെ ഞാൻ കുളിച്ച് കുട്ടപ്പനായിട്ട് സുന്ദരനായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പതിവിൽ നിന്നൊരു മാറ്റമുണ്ട്. ഇന്ന് നമ്മൾ ബസ്സും കൊണ്ടല്ല, നമ്മുടെ ഈ ട്രാവലറും കൊണ്ടാണ് ഓട്ടം പോകുന്നത്. ഞാൻ തന്നെ കളത്തിലിറങ്ങി അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ എല്ലാം നമ്മുടെ വണ്ടിക്കകത്ത് കയറ്റി. ഒരു ചെറിയ പാട്ട് ഇട്ട് കൊടുത്ത് കാട്ടാക്കട ലക്ഷ്യമാക്കി നമ്മൾ യാത്ര തുടർന്നു. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് ഇതാണ് ട്രെൻഡിങ്. വണ്ടി എടുത്ത് റോഡിൽ ഇറങ്ങിയ റോഡ് ഫുള്ള് ബ്ലോക്ക്. ഇന്നും ആ ട്രെൻഡിങ്ങിന് മാറ്റമില്ല. അങ്ങനെ നമ്മൾ ബ്ലോക്കെല്ലാം എന്തായിട്ട് നമ്മൾ നേരെ സ്ഥലത്ത് അവര് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴാണ് കോമഡി. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. വണ്ടിയുടെ വലത് സൈഡ് കാണുമ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കണം ഇവിടെ തന്നെ നമ്മൾ ആളെ അങ്ങ് ഇറക്കി. പിന്നെ നമ്മുടെ കിരണാണ് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരുവിധം എങ്ങനെയൊക്കെയോ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തു. അങ്ങ് ദൂരെ ആ മരത്തിന്റെ അടിയിലാണ് നമ്മൾ നമ്മുടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തേക്കുന്നത്. അതാ ഈ കാണുന്ന വഴി കൂടെ എങ്ങനെയൊക്കെയാണ് നമ്മൾ വന്നതെന്ന് ഇപ്പോഴും എനിക്കത് ഓർക്കാൻ പറ്റുന്നത്. അതാ ഈ നടന്നു പോകുന്നതാണ് നമ്മുടെ കിരണൻ നന്ദു ഹോളിഡേയ്സിന്റെ മൊയിലാളി. അങ്ങനെ നമ്മൾ വണ്ടിയും പാർക്ക് ചെയ്ത് നേരെ പോയത് വേറെ എവിടേക്കുമല്ല, സദ്യ. കല്യാണ ഓട്ടോ ആയാലും എൻഗേജ്മെന്റ് ഓട്ടോ ആയാലും ഓട്ടം വന്നാൽ സദ്യ കഴിക്കുന്നത് മസ്റ്റ്. അങ്ങനെ സദ്യയും കഴിച്ച് മത്തായി വണ്ടിയിൽ വന്ന് കയറിയപ്പോൾ നമ്മുടെ വണ്ടിയിൽ വന്ന ആൾക്കാരും വന്ന് വണ്ടിക്കകത്ത് കയറി. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ ആൾക്കാരെല്ലാം വണ്ടിക്കകത്ത് കയറി ചെറിയ പാട്ട് കൊടുത്ത് നമ്മളാളെ എടുത്ത സ്ഥലം നോക്കി നമ്മൾ യാത്ര തുടങ്ങി. അങ്ങനെ നമ്മൾ അധികം വൈകാതെ തന്നെ നമ്മളാളെ എടുത്ത സ്ഥലത്ത് കൊണ്ട് നമ്മുടെ ആൾക്കാരെല്ലാം ട്രാവലറും കൊണ്ട് ഷെഡ് ഇട്ട് കിരണ വിളിച്ച് ദാ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു ഓട്ടോ. വീട്ടിൽ കിടന്നുറങ്ങിയ സിബിനെ പൊക്കി എടുത്തോണ്ട് എവിടെയാണ് പോണേന്ന് ചോദിച്ചാൽ ഇന്നാണ് പൂവാറിൽ അടി നടക്കുന്ന ദിവസം. ഇന്നലെ രാത്രി മുതലേ പൂവാറിൽ അടി തുടങ്ങി. പക്ഷെ നമ്മൾ ഇപ്പോഴാണ് കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ചെന്ന് എത്തിയതും ആദ്യം നമ്മുടെ കണ്ണിപ്പെട്ടത് ഉടയോൻ. ഉടയോനിലെ ബലൂൺ ആർച്ച് കേട്ട് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ സൈഡിൽ ആരോ കിടക്കുന്നതാണ്. അതാരാണെന്ന് നോക്കി ഫ്രണ്ടിലോട്ട് വന്നപ്പോഴും നമ്മുടെ ഷാഫിക്കയുടെ മൈലാഞ്ചി. മൈലാഞ്ചിയുടെ ഫ്രണ്ടിൽ നിന്ന് പയ്യന്മാരൊക്കെ എന്തോ കാര്യമായിട്ട് ആലോചിക്കുന്നു. നമ്മൾ ദൂരെ നിന്ന് മൈലാഞ്ചി മൊത്തത്തിൽ വീക്ഷിച്ചപ്പോഴാണ് ഒരു കാര്യം കണ്ടത്. സൈഡിൽ ഡെക്കിയും പൊക്കി വെച്ച് ഒരാളിരിക്കുന്നത് ആര്? നമ്മുടെ ജനറേറ്റർ. അപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. കോമ്പറ്റീഷൻ എല്ലാം കഴിഞ്ഞായിരുന്നു. രംഗയുടെ വണ്ടി കോമ്പറ്റീഷൻ എല്ലാം കഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കോമ്പറ്റീഷൻ കാണാൻ വന്നിട്ട് കോമ്പറ്റീഷൻ കാണാൻ പറ്റിയില്ലെങ്കിലും വണ്ടികൾ കാണും. അതുകൊണ്ട് കിലോമീറ്ററുകൾ കണക്കെ വണ്ടിയുടെ പിറകെ പോയി നമ്മൾ രംഗയുടെ ഫ്രണ്ട് കണ്ടായിരുന്നു. അപ്പോഴും നമ്മുടെ വണ്ടികളെല്ലാം കണ്ട സന്തോഷം മനസ്സിലുണ്ടായിരുന്നെങ്കിലും കോമ്പറ്റീഷൻ കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം ഇപ്പോഴും നമ്മുടെ എല്ലാവരുടെ മുഖത്തുണ്ടായിരുന്നു.